അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, പരിശുദ്ധ റമദാൻ മാസത്തിലാണ് നാം ഉള്ളത്. എല്ലാ നന്മകൾക്കും ഇരട്ടിരട്ടിയായി പ്രതിഫലം നൽകപ്പെടുന്ന മാസമാണല്ലോ പരിശുദ്ധ റമദാൻ. അതുകൊണ്ട് തന്നെ എല്ലാ നന്മകളും കഴിവിൻ്റെ പരമാവധി വർദ്ധിപ്പിക്കുക എന്നത് ഈ ഒരു സാഹചര്യത്തിൽ എല്ലാ വിശ്വാസികളും കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കേണ്ടുന്ന ഒന്നാണ്. അതിൽ തന്നെ ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ് പ്രാർത്ഥനകളും പ്രകീർത്തനങ്ങളുമൊക്കെ, അഥവാ ദിക്ർ ദുആകൾ. ഇസ്ലാമിക പ്രമാണങ്ങളുടെ അധ്യാപന പ്രകാരം ദിക്റുകൾക്കും ദുആകൾക്കും വളരെ മഹത്തായ സ്ഥാനമാണ് പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ആയുധമെന്നത് പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയിലൂടെ മാത്രമാണ് ഒരു വിശ്വാസിക്ക് തൻ്റെ രക്ഷിതാവിലേക്ക് പരിപൂർണമായി അടുക്കുവാൻ, അവന് സാമീപ്യം നേടുവാൻ സാധിക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ ധാരാളം വചനങ്ങളിൽ ദിക്റുകളുടെയും ദുആയുടെയും മഹത്വങ്ങൾ ഏറെ പഠിപ്പിക്കപ്പെട്ടതായി നമുക്ക് കാണാൻ സാധിക്കും. സ്വർഗാവകാശികളായ വിശ്വാസികളുടെ ലക്ഷണം പറഞ്ഞിടത്തും ഖുർആൻ പറഞ്ഞത് വദ്ദാക്കിരീന അല്ലാഹ കസീറൻ വദ്ദാക്കിറാത്ത് എന്നാണ്. അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുന്ന പുരുഷന്മാരും ധാരാളമായി സ്മരിക്കുന്ന സ്ത്രീകളും എന്ന് അള്ളാഹു തആല അവരുടെ ലക്ഷണമായി എണ്ണിപ്പറഞ്ഞത് നമുക്ക് കാണാനാകും. അതേപോലെ ഉദ്ഉ റബ്ബക്കും തളർഉഅൻ വഖുഫ്യ, നിങ്ങൾ രക്ഷിതാവിനോട് നിങ്ങൾ താഴ്മയോടുകൂടിയും വിനയത്തോടുകൂടിയും സ്വകാര്യമായും നിങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് സൂറത്ത് അറാഫിൽ അള്ളാഹു തആല പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ചുരുക്കത്തിൽ ദുആ എന്നുള്ളത് അല്ലെങ്കിൽ ദിക്റുകൾ എന്നത് ഏറെ പവിത്രമാണ്. അതുകൊണ്ട് പ്രമാണങ്ങൾ പഠിപ്പിക്കപ്പെട്ട സ്വഹീഹായ ദിക്റുകൾ കഴിവിൻ്റെ പരമാവധി വർദ്ധിപ്പിക്കാനുള്ള ഒരു സമയമായി, സാഹചര്യമായി ഈ മാസത്തെ നാം ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. വിശിഷ്യ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ദിക്റുകൾ, ഉദാഹരണമായി ലാ ഇലാഹ ഇല്ലല്ലാഹ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൻ്റെ മഹത്വം പഠിപ്പിച്ചത് ഏഴ് ആകാശങ്ങളും ഏഴ് ഭൂമിയിലുമുള്ള മുഴുവൻ സൃഷ്ടികളും തുലാസിൻ്റെ ഒരു തട്ടിൽ വെക്കുകയും വ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഫീ കിഫ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് മറ്റൊരു തട്ടിലും വെച്ചാൽ ല മാലത്ത് ബിഹിന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് അവയേക്കാളേറെ ഭാരമുണ്ടാകും എന്ന് ഹദീസിൽ പഠിപ്പിക്കപ്പെടുന്നു. അതുപോലെ തന്നെ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു akbar തുടങ്ങിയ ദിക്റുകൾ. സുബ്ഹാനല്ലാഹിയും അൽഹംദുലില്ലാഹിയും കുറിച്ച് പറയപ്പെട്ടത് തംലആനി ഔ തംലഉ മാ ബൈന സമാഇ വൽ അർദ് എന്നാണ്. ആകാശ ഭൂമികൾക്കിടയിലുള്ള ഭാഗം നിറക്കാൻ മാത്രം പര്യാപ്തമാണ് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ് എന്നീ ദിക്റുകൾ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം എന്ന ദിക്റിനെക്കുറിച്ച് പഠിപ്പിക്കപ്പെട്ടതോ കലിമത്താനി സഖീലത്താനി ഫിൽ മീസാൻ ഹബീബത്താനി റഹ്മാൻ ഖഫീഫത്താനി അലൽ ലിസാൻ, നാവിന് ഏറെ ഭാരം കുറഞ്ഞ, അള്ളാഹുവിനേറെ പ്രിയപ്പെട്ട, നാളെ നന്മ തിന്മകൾ തൂക്കുന്ന തുലാസിലേറെ ഭാരമേറുന്ന രണ്ട് വചനങ്ങളാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം എന്നത് എന്ന ഹദീസിൽ കാണാൻ സാധിക്കുന്നു. അതേപോലെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു ലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ തുടങ്ങിയ ദിക്റുകളൊക്കെ ഏറെ മഹത്വമുള്ളവയാണ്. അതേപോലെ തന്നെ അസ്തഗ്ഫിറുല്ലാഹ് എന്ന ഇസ്തിഗ്ഫാറിൻ്റെ വചനങ്ങൾ, പാപമോചന പ്രാർത്ഥന, അതിൻ്റെ മഹത്വം ധാരാളം പ്രമാണങ്ങളിൽ വചനങ്ങളിൽ സ്ഥിരപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. എന്ന് മാത്രമല്ല, ഒരു സമൂഹത്തിന് ഒന്നിച്ച് ദൈവികമായ ശിക്ഷ വരാതിരിക്കാനുള്ള കാരണങ്ങൾ, ആ ശിക്ഷയെ തടയാനുള്ള നിമിത്തങ്ങളിൽ ഒന്ന് പഠിപ്പിക്കപ്പെട്ടത് ഇസ്തിഗ്ഫാറാണ്. വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്ത് അൻഫാലിൽ പഠിപ്പിക്കുന്നുണ്ട്. പാപമോചന പ്രാർത്ഥന നിർവഹിക്കുന്നവരായിരിക്കെ ഒരു സമൂഹത്തെ അള്ളാഹു ഒന്നടങ്കം നശിപ്പിക്കുകയില്ല എന്നാണ്. അപ്പോൾ ദൈവികമായ ശിക്ഷയിൽ നിന്ന് സമൂഹത്തെ മൊത്തം കാത്തു രക്ഷിക്കാൻ പോലും പര്യാപ്തമാണ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന ഈ ഇസ്തിഗ്ഫാർ എന്നർത്ഥം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് പഠിപ്പിച്ചത്, നിങ്ങൾ ധാരാളമായി റബ്ബിനോട് പശ്ചാത്തപിച്ച് മടങ്ങുക. ഞാൻ തന്നെയും ഒരു ദിവസം 100ഓളം തവണ, ചില റിപ്പോർട്ടിൽ 70-ലേറെ തവണ ഞാൻ പശ്ചാത്തപിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു പാപവുമില്ലാത്ത പാപ സുരക്ഷിതരായിട്ട് കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ ദിവസവും 70-ലേറെ തവണ, 100ഓളം തവണ ഇസ്തിഗ്ഫാർ നിർവഹിച്ചുവെങ്കിൽ നമ്മളൊക്കെ എത്ര കണ്ട് നിർവഹിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ഒരു മാസം എന്നത് ഷഹ്റു തൗബയാണ്, പശ്ചാത്താപത്തിൻ്റെ മാസമാണ്, ദിക്റുകളെയും ദുആകളുടെയും മാസമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. പ്രമാണങ്ങളിൽ പഠിപ്പിക്കപ്പെട്ട മഹത്വമേറുന്ന ദിക്റുകൾ ഏതെല്ലാമുണ്ടോ അവയൊക്കെയും പഠിക്കുകയും അത് പ്രാവർത്തികമാക്കുകയും അതൊക്കെ കഴിവിൻ്റെ പരമാവധി ഈ സമയങ്ങളിൽ വർദ്ധിപ്പിക്കാൻ നാം ശ്രമിക്കുകയും ചെയ്യുക. അതല്ലാതെ കേവലമായ സംസാരങ്ങളും തമാശകളും ആ നിലക്കുള്ള വിനോദങ്ങളിലും മുഴുകി നഷ്ടപ്പെടുത്തേണ്ടുന്നതല്ല റമദാനിലെ സമയങ്ങൾ എന്ന് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റു മാസങ്ങളിൽ സമയങ്ങൾക്ക് നൽകുന്നതിനേക്കാൾ ഏറെ വില ഈ മാസത്തെ ഓരോ മിനിറ്റിലും നാം കൽപ്പിക്കുകയും ആ മിനിറ്റുകളുടെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് കഴിവിൻ്റെ പരമാവധി ഈ മാസത്തിൽ നമ്മൾ കഴിവിൻ്റെ പരമാവധി ദിക്റുകൾ വർദ്ധിപ്പിക്കുക, പ്രാർത്ഥനകൾ വർദ്ധിപ്പിക്കുക. ആ പ്രാർത്ഥനകൾ പ്രമാണങ്ങൾ എന്തൊക്കെ മര്യാദകൾ പഠിപ്പിച്ചുവോ ആ മര്യാദകളെല്ലാം പാലിക്കുവാൻ നാം ശ്രമിക്കുക. അത്തരം പ്രാർത്ഥനകളെ ശരിയായ സ്രോതസ്സുകളിൽ നിന്ന് പഠിക്കുവാനും അതിന് പറ്റാവുന്ന സീഡികൾ, പുസ്തകങ്ങൾ എല്ലാം നമുക്കിന്ന് ലഭ്യമാണ്. അവയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ശരിയായ ദിക്റുകളെയും ദുആകളെയും പഠിച്ച് അത് ജീവിതത്തിൽ പാലിച്ച് റബ്ബിലേക്ക് ചേർന്ന് നിൽക്കുക. നമുക്ക് പിശാചിൽ നിന്നുള്ള രക്ഷ ഈ പ്രാർത്ഥനകളിലൂടെയാണ്, ദിക്റുകളിലൂടെയാണ്. റഹ്മാനായ റബ്ബുമായുള്ള ഒരു അടുപ്പം, ആ റബ്ബിലേക്ക് ചേർന്ന് നിൽക്കാൻ നമുക്ക് സാധിക്കുന്നത് ദിക്റിലൂടെയാണ്, ദുആയിലൂടെയാണ്. അത്തരം ദിക്റുകൾ, ദൈവസ്മരണകൾ നാം വർദ്ധിപ്പിക്കുക. നമ്മുടെ നാവ് സദാസമയം ദിക്റ് കൊണ്ട് പച്ച പിടിക്കണമെന്നാണല്ലോ പഠിപ്പിക്കപ്പെട്ടത്. ആ നിലക്ക് നൃത്തത്തിലും ഇരുത്തത്തിലുമെല്ലാം ഖുർആൻ പറഞ്ഞ പോലെ വദ്ദാക്കിറല്ലാഹ കസീറൻ വദ്ദാക്കിറാത്ത് എന്ന് പറഞ്ഞ ആയത്തിനകത്ത് സൂചിപ്പിച്ചുവല്ലോ. അതേപോലെ ഖുർആൻ പറഞ്ഞ മറ്റൊരു വചനമാണ് അല്ലദീന യദ്കുറുനല്ലാഹ ഖിയാമൻ വഖുഊദ വഅലാ ജുനൂബിഹിം. നിന്നും ഇരുന്നും പാർശ്വഭാഗങ്ങളിലായി കിടക്കുമ്പോഴുമെല്ലാം റബ്ബിനെ സ്മരിക്കുന്നവർ. ആ നിലയ്ക്ക് എല്ലാ അർത്ഥത്തിലും റബ്ബിനെ സ്മരിച്ചുകൊണ്ട് ശരിയായ ഭക്തന്മാരായി മുത്തഖീങ്ങളായി റബ്ബിനെ സ്മരിക്കുന്ന, അവന് പ്രശംസ അർപ്പിക്കുന്ന, അവനെ സ്തുതിക്കുന്ന, അവൻ്റെ മഹത്വം വാഴ്ത്തുന്ന, അവനോട് ധാരാളമായി ദുആ ചെയ്യുന്ന മുഅ്മിനീങ്ങളായി വിശ്വാസികളായി നാം മാറാൻ ശ്രമിക്കുക. ഈ റമദാനിനെ ആ നിലയ്ക്ക് നാം ഉപയോഗപ്പെടുത്തുക. അല്ലാഹു തആല കഴിവിൻ്റെ പരമാവധി ഈ ഒരു അസുലഭാവസരം ഉപയോഗപ്പെടുത്താനുള്ള തൗഫീഖ് നൽകി നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അതുപോലെ ദിക്ർ ദുആകളിൽ നാം ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട രണ്ട് ഏരിയകൾ, അതിലൊന്ന് പ്രാർത്ഥനാ പ്രകീർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രമാണങ്ങൾ എന്തൊക്കെ മര്യാദകളാണോ പഠിപ്പിച്ചത് ആ മര്യാദകൾ കഴിവിൻ്റെ പരമാവധി പാലിക്കാൻ നാം ശ്രമിക്കുക എന്നുള്ളതാണ്. അതിൽ ഖുർആൻ പഠിപ്പിച്ച പ്രധാനപ്പെട്ട മര്യാദകളിൽ ഒന്നാണ് താഴ്മയോടുകൂടിയും സ്വകാര്യമായും പ്രാർത്ഥിക്കുക എന്നത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ച വചനം അതാണ്, ഉദ്ഉ റബ്ബക്കും തളർറുഅൻ വഖുഫ്യ, നിങ്ങൾ റബ്ബിനോട് താഴ്മയോടുകൂടിയും സ്വകാര്യമായും പ്രാർത്ഥിക്കണം. ഇന്നഹു ലാ യുഹിബ്ബുൽ മുഅ്തദീൻ എന്നാണ് ആ വചനം അവസാനിക്കുന്നത്. അതിരുവിടുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. ഏത് വിഷയത്തിലും Islam അതിരുവിടാൻ അനുവദിക്കുന്നില്ല എന്നതുപോലെ തന്നെ പ്രാർത്ഥനയുടെ വിഷയത്തിലും അതിരുവിടൽ Islam അനുവദിക്കുന്നില്ല. എല്ലാ നിയമങ്ങളും എല്ലാ പരിധികളും പാലിച്ചുകൊണ്ട് താഴ്മയോടുകൂടി സ്വകാര്യമായി പ്രാർത്ഥിക്കുവാനാണ് പറയുന്നത്. ഹസൻ ബസറി റഹിമഹുല്ല പഠിപ്പിച്ചതുപോലെ സ്വകാര്യമായി ചെയ്യാവുന്ന ഒരു അമലും പരസ്യപ്പെടുത്തൽ സ്വഹാബിമാർ ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്നാണ്.
സ്വകാര്യമായി ചെയ്യാവുന്ന കർമ്മങ്ങളിൽ ഏറെ പ്രാധാന്യം അർഹിക്കുന്ന കർമ്മമാണ് ദിക്റുകളും ദുആകളും. അതൊരിക്കലും പരസ്യപ്പെടുത്തി ആളുകൾക്ക് മുമ്പിൽ പരസ്യമായി നിർവഹിക്കേണ്ടുന്ന ഒന്നല്ല. പൊതുവായി നിർവഹിക്കുന്ന പ്രാർത്ഥനകൾ ഒരു പക്ഷേ പരസ്യമായി ചെയ്യേണ്ടി വരും. അല്ലാത്ത മറ്റു ദിക്ർ ദുആകൾ കഴിവിൻ്റെ പരമാവധി സ്വകാര്യമായും രഹസ്യമായും നിർവഹിക്കുവാനാണ് നാം ശീലിക്കേണ്ടത്. നബിയും സ്വഹാബിമാരും യാത്ര പോകുമ്പോൾ യാത്രാമധ്യേ അവർ ഒരു കുന്ന് കയറ്റം കയറേണ്ടി വന്നപ്പോൾ അവർ ഉറക്കെ തക്ബീറുകളും തഹ്ലീലുകളും ചൊല്ലി. അപ്പോൾ പ്രവാചകർ പറഞ്ഞു, ഇർബഉ അല അൻഫുസിക്കും, നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ ഒരു മിതത്വം പാലിക്കുക. നിങ്ങൾ വിളിക്കുന്നത് ചെവി കേൾക്കാത്തവനെയല്ല, ദൂരെയുള്ളവനല്ല. ഓഹോ മഅക്കും സമീഉൻ ഖരീബ്, അവൻ നിങ്ങളോടൊപ്പമുണ്ട്, എല്ലാം കേൾക്കുന്നവനാണ്, സമീപസ്ഥനാണ്. അതുകൊണ്ട് സദാസമയം നമ്മെ കണ്ടുകൊണ്ടിരിക്കുന്ന, നമ്മെ കേട്ടുകൊണ്ടിരിക്കുന്ന ആ അർത്ഥത്തിൽ നമ്മുടെ സമീപസ്ഥനായ റബ്ബ് സുബ്ഹാനഹു വ തആലയാണ് നാം വിളിക്കുന്നത്, അവനോടാണ് പ്രാർത്ഥിക്കുന്നത്, അവനെയാണ് പ്രകീർത്തിക്കുന്നത് എന്നുകൊണ്ട് തന്നെ ഏറ്റവും സ്വകാര്യമായി മറ്റൊരാളും അറിയാതെ രഹസ്യമായി ജീവിതത്തിൽ നാം വർദ്ധിപ്പിക്കേണ്ടുന്നതാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥന പ്രകീർത്തനങ്ങൾ. അതുപോലെ അതുമായി ബന്ധപ്പെട്ട പ്രമാണങ്ങൾ പരിചയപ്പെടുത്തിയ ഒന്നാണ് പ്രാർത്ഥന പ്രകീർത്തനങ്ങളൊക്കെ സ്വീകരിക്കപ്പെടണമെങ്കിൽ അവൻ്റെ ജീവിതം ഹറാമിൽ നിന്ന് മുക്തമായ ഹലാലിൽ അധിഷ്ഠിതമായ ജീവിതമായിരിക്കണം എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മനുഷ്യൻ ദീർഘമായി യാത്ര ചെയ്ത് പൊടി പിടിച്ച് മുഷിഞ്ഞ വേഷം ധരിച്ച ഒരാൾ ആകാശത്തെ കൈയുയർത്തി യാ റബ്ബി യാ റബ്ബി എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. എൻ്റെ റബ്ബേ എൻ്റെ റബ്ബേ എന്നവൻ വിളിച്ചുകൊണ്ടിരിക്കും. പക്ഷേ മത്അമുഹു ഹറാം, അവൻ്റെ ഭക്ഷണം നിഷിദ്ധമായ ഭക്ഷണമാണ്. വമൽബസു ഹറാം, അവൻ്റെ വസ്ത്രം നിഷിദ്ധമായ വസ്ത്രമാണ്. വഗുദിയ മിന ഹറാം, അവൻ ഹറാമിനാൽ ഊട്ടപ്പെട്ടവനാണ്. പിന്നെ എങ്ങനെയാണ് അവന് ഉത്തരം ലഭിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ഭക്ഷണപാനീയങ്ങളും നമ്മുടെ വേഷവിധാനങ്ങളുമൊക്കെ ഹലാലിൽ മാത്രമുള്ളതായി മാറാൻ നാം ശ്രമിക്കേണ്ടതുണ്ട്. നിഷിദ്ധമായ വേഷം സ്വീകരിച്ച്, നിഷിദ്ധമായ സമ്പാദ്യം ഉണ്ടാക്കി, നിഷിദ്ധമായ ഭക്ഷണം കഴിച്ച് അങ്ങനെ ഹറാമിനാൽ ഊട്ടപ്പെട്ട് വളർന്നു വന്നവനാണെങ്കിൽ അവൻ്റെ പ്രാർത്ഥനയ്ക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നില്ല എന്നർത്ഥം. അതുകൊണ്ട് ഹറാമിൽ നിന്ന് മുക്തമായി ഹലാലിൽ അധിഷ്ഠിതമായ ഭക്ഷണപാനീയങ്ങളും വേഷങ്ങളും വസ്ത്രരീതികളുമെല്ലാം സ്വീകരിച്ചുകൊണ്ടായിരിക്കണം നാം റബ്ബിനോട് പ്രാർത്ഥിക്കേണ്ടത്. അതേപോലെ തെറ്റായ കാര്യങ്ങൾക്കുള്ള പ്രാർത്ഥന Islam വിലക്കിയ ഒന്നാണ്. ഹറാമിന് വേണ്ടി, തെറ്റുകൾക്ക് വേണ്ടി, കുറ്റങ്ങൾക്ക് വേണ്ടിയെല്ലാമുള്ള പ്രാർത്ഥന അത് Islam ഒരിക്കലും അനുവദിക്കുന്നില്ല. കുടുംബബന്ധം മുറിക്കുവാനുള്ള പ്രാർത്ഥന അതും Islam അനുവദിക്കുന്നില്ല, അത് സ്വീകാര്യവുമല്ല. അതുപോലെ പഠിപ്പിക്കപ്പെട്ട ഉത്തരമില്ലാതെ പോകുന്ന പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞെടുത്ത് കാണാം, ധൃതി കാണിക്കുന്ന മനസ്സ്, അത്തരം മനസ്സിൻ്റെ പ്രാർത്ഥന റബ്ബ് സ്വീകരിക്കില്ല എന്നാണ് നബി തങ്ങൾ പറഞ്ഞു. യുസ്തജാബുലി അഹദിക്കും മാലം യസ്തഅജിൽ, ധൃതി ഇല്ലാത്തിടത്തോളം കാലം നിങ്ങൾക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും. സ്വഹാബിമാർ ചോദിച്ചു, പ്രവാചകരെ, എന്താണ് ധൃതി കൊണ്ട് ഉദ്ദേശിച്ചത്? നബി തങ്ങൾ പറഞ്ഞത്, യഖൂലു ഇന്നി ഖദ് ദഅഉതു ഇന്നി ഖദ് ദഅഉതു ഫലം യുസ്തജബ് ലി, ഞാൻ ധാരാളമായി ദുആ ചെയ്തു പക്ഷേ ഉത്തരം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് അവൻ ദുആ ഒഴിവാക്കുന്നു, പ്രാർത്ഥന അവസാനിപ്പിക്കുന്നു. അത്തരം മനസ്സുള്ളവന് പ്രാർത്ഥന ഇല്ല, അവൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമില്ല എന്നർത്ഥം. അതേപോലെ നബി തങ്ങൾ പറഞ്ഞ ഒന്നാണ് അശ്രദ്ധമായ മനസ്സോടുകൂടിയുള്ള പ്രാർത്ഥന, അതിന് ഫലമില്ല എന്നുള്ളത്. കേവലം ചൊല്ലിപ്പറയൽ മാത്രം, എന്താണ് പറയുന്നത് എന്നറിയാതെ, എന്താണ് റബ്ബിനോട് ചോദിക്കുന്നത് എന്നറിയാതെ, ആരോ എഴുതി വെച്ച ചില വരികൾ ആശയമറിയാതെ കേവലം ചൊല്ലിത്തീർത്തത് കൊണ്ട് മാത്രം അത് സ്വീകാര്യമാവില്ല എന്നർത്ഥം. പ്രാർത്ഥനയുടെ പേരിൽ ധാരാളം പുസ്തകങ്ങൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. അത്തരം പുസ്തകങ്ങളൊക്കെ വാങ്ങി എന്താണ് ഇതിൻ്റെ ആശയമെന്ന് പോലും നോക്കാതെ കേവലം ചൊല്ലിത്തീർത്ത് പോകുന്ന പ്രാർത്ഥനകൾ, അതിന് ഉത്തരമില്ല. കൽബുൻ ഗാഫിൽ, അശ്രദ്ധമായ മനസ്സിൻ്റെ പ്രാർത്ഥനയ്ക്ക് റബ്ബ് ഉത്തരം ചെയ്യുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ മറ്റൊന്ന് പ്രവാചകൻ പറഞ്ഞത്, നിങ്ങൾ റബ്ബിനോട് ദുആ ചെയ്യുമ്പോൾ ഉദ്ഉല്ലാഹ വ അൻതും മൂഖിനൂന ബിൽ ഇജാബ, ഉത്തരം കിട്ടുമെന്ന ഉറപ്പോടുകൂടി പ്രാർത്ഥിക്കണം എന്നാണ്. കിട്ടുമോ ഇല്ല എന്ന് ഉറപ്പില്ലാതെ കേവലം ഒരു സംശയത്തിൽ മാത്രം നിന്നുകൊണ്ടുള്ള പ്രാർത്ഥനയല്ല വേണ്ടത്. ഞാൻ ചോദിച്ചാൽ എൻ്റെ റബ്ബ് തരാതിരിക്കില്ല എന്ന ഉത്തമ ബോധം. കാരണം റബ്ബ് പറഞ്ഞത് അങ്ങനെയാണല്ലോ, ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരം ചെയ്യാം. അത് റബ്ബിൻ്റെ വാഗ്ദാനമാണ്, അവൻ വാഗ്ദാനം നിർവഹിക്കുന്നവനാണ്. അതുകൊണ്ട് ആ വാഗ്ദാനം മുഖവിലക്കെടുത്ത് റഹ്മാനായ റബ്ബ് ഞാൻ ചോദിച്ചാൽ നൽകും എന്ന ഉറപ്പോടുകൂടി ആത്മാർത്ഥമായുള്ള പ്രാർത്ഥനയാണ് അനിവാര്യം. ഒരു പക്ഷേ ചോദിച്ച കാര്യം അങ്ങനെ തന്നെ കിട്ടണമെന്നില്ല. നബി തങ്ങൾ പറഞ്ഞു, മൂന്ന് രൂപത്തിലാണ് പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടാവുക. ഒന്നുകിൽ ചോദിച്ച കാര്യം അങ്ങനെ തന്നെ ലഭ്യമാകും, അല്ലെങ്കിൽ ഒരു പക്ഷേ അതിന് പകരം അല്ലാഹു തആല അവൻ്റെ ഒരു മുസീബത്ത് ഒഴിവാക്കി കൊടുക്കും. അതുമല്ലെങ്കിൽ ആ പ്രാർത്ഥിച്ചതിന് നാളെ പരലോകത്ത് പ്രതിഫലം നൽകും. അത് മൂന്നും ഇല്ലെങ്കിൽ മാത്രമേ ഒരാളുടെ പ്രാർത്ഥന നഷ്ടമായി എന്ന് പറയാൻ കഴിയുകയുള്ളൂ. അഥവാ ദുനിയാവിൽ വെച്ച് നമുക്കൊരിക്കലും നമ്മുടെ പ്രാർത്ഥന നഷ്ടപ്പെട്ടു എന്ന് പറയാൻ നമുക്ക് അർഹതയില്ല എന്നർത്ഥം. ചോദിച്ച കാര്യം ഒരു പക്ഷെ നമുക്ക് ഖൈറല്ലായിരിക്കാം, അതുകൊണ്ട് അല്ലാഹു തആല അത് നൽകാതിരിക്കുകയും പകരം മറ്റു ചില അനുഗ്രഹങ്ങൾ റബ്ബ് നൽകുകയും ചെയ്യുക വഴി ആയിരിക്കാം ഒരു പക്ഷേ ആ ദുആക്ക് ഉത്തരം ലഭിക്കുന്നത്. അതുകൊണ്ട് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമെന്ന ഉറപ്പ് നമുക്കുണ്ടാവേണ്ടതുണ്ട്. അതല്ലാതെ കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന നിലയ്ക്ക് സംശയത്തോടു കൂടിയുള്ള പ്രാർത്ഥനയ്ക്ക് ഉത്തരമില്ല. അതുപോലെ റബ്ബേ നീ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഉത്തരം താ എന്ന ശൈലിയും ശരിയല്ല എന്ന് ഹദീസിൽ കാണാം.
നബി തങ്ങൾ പഠിപ്പിച്ചു, റബ്ബേ നീ ഉത്തരം നൽകണേ, ഇൻ ശിഅ്ത, നീ ഉദ്ദേശിക്കുന്നുവെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ടുള്ള തേട്ടമല്ല വേണ്ടത്. എനിക്ക് കിട്ടണം, എനിക്ക് ലഭിക്കണം, ആ റബ്ബ് തരും, തരാതിരിക്കില്ല എന്ന ബോധത്തോടു കൂടി തന്നെ ആ റബ്ബിനോട് ആത്മാർത്ഥമായി കരഞ്ഞു പ്രാർത്ഥിച്ച് ചോദിച്ച് വാങ്ങുന്ന ശൈലിയാണ് പ്രാർത്ഥനകളിൽ പഠിപ്പിക്കപ്പെട്ടത്. അത്തരം മര്യാദകളൊക്കെ പാലിച്ചുകൊണ്ടുള്ള ഒരു പ്രാർത്ഥന, ആ പ്രാർത്ഥനയ്ക്കാണ് പ്രസക്തിയുള്ളത്. പ്രവാചകന്മാരുടെ പ്രാർത്ഥനകൾ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, ഹദീസുകളിൽ വന്നിട്ടുണ്ട്. മഹത്തുക്കളായ ധാരാളം മഹാന്മാരുടെ പ്രാർത്ഥനകൾ ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു, ഖുർആനിൽ കാണാൻ സാധിക്കുന്നു. അവർക്കൊക്കെ അത്ഭുതകരമായി ഉത്തരങ്ങൾ ലഭിച്ചതും അവയിൽ നമുക്ക് കാണാൻ സാധിക്കും. അവസാനം ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടങ്ങളിൽ സന്താനമുണ്ടായ ഇബ്രാഹിം നബിയും സക്കരിയ നബിയും ആ രംഗത്ത് നമുക്ക് വല്ലാത്തൊരു മാതൃക തന്നെയാണ്. ദീർഘമായ വർഷങ്ങൾ രോഗിയായി കഴിഞ്ഞ അയ്യൂബ് നബി സ്വലാത്തു വസ്സലാമിൻ്റെ പ്രാർത്ഥനയും ആ പ്രാർത്ഥന കിട്ടിയ ഉത്തരവും നമുക്ക് ആ രംഗത്ത് ഏറെ പ്രചോദനമാണ്. മൂസാ നബി സ്വലാത്തു വസ്സലാമിൻ്റെ പ്രാർത്ഥനകൾ, നൂഹ് നബിയുടെ പ്രാർത്ഥനകൾ, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രാർത്ഥനകൾ എല്ലാം ഖുർആനും ഹദീസും പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് പരമാവധി ദുആകൾ നമ്മൾ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. വിശിഷ്യ പ്രവാചകൻ വർദ്ധിപ്പിച്ച പ്രാർത്ഥനകൾ, റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ തുടങ്ങിയ പ്രാർത്ഥന, അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക് തുടങ്ങിയ പ്രാർത്ഥന, ഇത്തരം പ്രാർത്ഥനകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൽ ധാരാളമായി വർദ്ധിപ്പിച്ച പ്രാർത്ഥനകളാണ്. അതുകൂടി ഉൾക്കൊണ്ടുകൊണ്ട് അത്തരം ദുആകൾ നാമും വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. അതേപോലെ ഉത്തരം കിട്ടുന്ന സ്ഥലങ്ങൾ, ഉത്തരം കിട്ടുന്ന സമയങ്ങൾ എന്നിവ പ്രത്യേകം ശ്രദ്ധിക്കുക. അത്താഴ സമയം പ്രാർത്ഥനയ്ക്ക് ഉത്തരമുള്ള സമയമാണ്. നോമ്പുകാരൻ്റെ പകൽ മുഴുവനും, നോമ്പുകാരനായിരിക്കുമ്പോൾ മുഴുവനും അവൻ്റെ ദുആക്ക് പ്രത്യേകമായ ഉത്തരമുണ്ട് എന്ന് ഹദീസിൽ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പാതിരാ സമയം ദുആക്ക് ഉത്തരമുള്ള സമയമാണ്. നമസ്കാരത്തിലെ സുജൂദുകൾ അത് ദുആക്ക് പ്രത്യേകമായി ഉത്തരം ലഭിക്കുന്ന സമയങ്ങളാണ്. അത്തരം സമയങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. ഉത്തരം കിട്ടാനുള്ള സാഹചര്യങ്ങൾ നമ്മൾ പ്രത്യേകം വർദ്ധിപ്പിക്കുക. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, മക്കൾക്കെതിരെയുള്ള പ്രാർത്ഥന, അതിനൊക്കെ പ്രത്യേകം ഉത്തരമുണ്ട്. യാത്രക്കാരൻ്റെ പ്രാർത്ഥനയ്ക്ക് പ്രത്യേകം ഉത്തരമുണ്ട്. അത്തരം സാഹചര്യങ്ങളെ പ്രത്യേകം നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് റബ്ബിലേക്ക് പരമാവധി അടുക്കാൻ നമ്മൾ ശ്രമിക്കുക. പ്രാർത്ഥനകൾ വർദ്ധിപ്പിക്കുക, ദിക്റുകൾ വർദ്ധിപ്പിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ഇത്രയും പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് പ്രാർത്ഥന എന്നതുകൊണ്ട് തന്നെ ആ രംഗത്തുള്ള ആളുകളുടെ താല്പര്യം ദുരുപയോഗം ചെയ്തുകൊണ്ട് ആളുകളെ ചൂഷണം ചെയ്യാൻ ധാരാളം ആളുകൾ എല്ലാ കാലഘട്ടത്തിലും രംഗത്ത് വന്നിട്ടുണ്ട് എന്നത് കൂടി നാം ഇതിൻ്റെ കൂടെ കൂട്ടി മനസ്സിലാക്കേണ്ടതുണ്ട്. അത് പലതരത്തിൽ ഇന്ന് സമൂഹത്തിൽ നമുക്ക് പ്രകടമായി കാണാനും സാധിക്കും. ഏറ്റവും പ്രധാനമായി കാണുന്നത് അള്ളാഹുവിലേക്ക് മാത്രം നിർവഹിക്കപ്പെടുന്ന ഈ പ്രാർത്ഥനകളെ പല ന്യായങ്ങൾ പറഞ്ഞ് അള്ളാഹു അല്ലാത്തവരിലേക്ക് തിരിച്ചുവിടുന്ന പ്രവണത ഇന്ന് സമൂഹത്തിൽ ഏറെയാണ്.
ഇസ്തിഗാസയാണ് എന്നും ഇസ്തിഷ്ഫ ആണ് എന്നും തവസ്സുലാണ് എന്നും കൊടുത്ത കഴിവാണ് എന്നും ഇലാഹാണെന്ന വിശ്വാസമില്ല എന്നുമൊക്കെയുള്ള ന്യായങ്ങൾ പറഞ്ഞ് അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരോടും മഹത്തുക്കളായ ആളുകളോടും മറ്റ് പലവിധ സൃഷ്ടികളോടുമൊക്കെ പ്രാർത്ഥിക്കാൻ പ്രേരിപ്പിക്കുന്ന ധാരാളം പ്രവണതകൾ ഇന്ന് സമൂഹത്തിൽ നിറഞ്ഞു കാണാൻ സാധിക്കുന്നു. ഒരിക്കലും അത് Islam അനുവദിക്കുന്നില്ല. Islam ഇൻ്റെ അടിസ്ഥാന ആദർശം തന്നെ ദുആ അള്ളാഹുവിനോട് മാത്രം എന്നതാണ്. ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദ. പ്രവാചകരെ പ്രഖ്യാപിക്കുക, ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ ദുആ ചെയ്യൂ, അവനിൽ ഒരാളെയും പങ്കു ചേർക്കില്ല എന്ന് പ്രഖ്യാപിക്കൂവെന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ജിന്നിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് നമുക്കും അത് പ്രഖ്യാപിക്കാൻ കഴിയണം. എന്തു വന്നാലും ശരി, എൻ്റെ പ്രാർത്ഥന എൻ്റെ റബ്ബിനോട് മാത്രമാണ്. അവന് പുറമെ എത്ര വലിയ മഹാനാണെങ്കിലും സൃഷ്ടികളാണ് എന്നതുകൊണ്ട് തന്നെ സൃഷ്ടികളോടുള്ള പ്രാർത്ഥന എനിക്കൊരിക്കലും അനുവദിക്കപ്പെട്ടതല്ല. അത് എൻ്റെ റബ്ബിൽ പങ്കു ചേർക്കലാണ്, ഷിർക്കാണ് എന്ന ആ ഒരു ബോധം നമുക്കുണ്ടാവേണ്ടതുണ്ട്. അതുപോലെ തന്നെ സമൂഹത്തിൽ കാണുന്ന മറ്റൊരു ചൂഷണ പ്രവണതയാണ് പ്രാർത്ഥനകളുടെ മറവിൽ ഒട്ടനവധി വ്യാജമായ ഇന്ന് സമൂഹത്തിൽ പ്രചരിപ്പിക്കപ്പെടുന്നു. പലരും വ്യാജമായി നിർമ്മിച്ച് പ്രാർത്ഥനയാണെന്ന പേരിൽ, പ്രകീർത്തനമാണെന്ന പേരിൽ പ്രചരിപ്പിക്കുകയും അത് വിറ്റ് കാശാക്കുകയും ചെയ്യുന്ന പ്രവണതയും ഇന്ന് സമൂഹത്തിൽ ധാരാളമായി കാണാൻ സാധിക്കുന്നു. അങ്ങനെ പ്രവാചകർക്ക് പരിചയമില്ലാത്ത, സ്വഹാബത്തിന് പരിചയമില്ലാത്ത, ഈ ഉമ്മത്തിലെ ആദ്യകാല തലമുറകൾ പരിചയിച്ചിട്ടില്ലാത്ത, അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർക്ക് പോലും പരിചയമില്ലാത്ത തരത്തിലുള്ള ദിക്റുകളും ദുആകളും അബൂ ഹയ്യാൻ റഹിമഹുല്ല പഠിപ്പിച്ച പോലെ ലം യഅ്തി ബിഹ കിതാബുൻ മുനസ്സൽ വലാ നബിയ്യും മുർസൽ എന്ന് പറഞ്ഞ അള്ളാഹു തആല അവതരിപ്പിച്ച ഒരൊറ്റ വേദഗ്രന്ഥത്തിൽ പോലും പരാമർശിക്കപ്പെട്ടിട്ടില്ലാത്ത, റബ്ബ് നിയോഗിച്ച പ്രവാചകന്മാരിൽ ഒരു പ്രവാചകരും നിർവഹിച്ചിട്ടില്ലാത്ത പ്രാർത്ഥനകൾ പോലും ആളുകൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നവർ ഇന്നുണ്ട് എന്ന് അബൂ ഹയ്യാൻ റഹിമഹുല്ല തൻ്റെ തഫ്സീറിൽ രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയും. ആ തരത്തിലുള്ള ധാരാളം വ്യാജമായ ദിക്റുകളും ദുആകളും നമ്മുടെ നാട്ടിൽ ഇന്നുണ്ട്. സ്വലാത്താണെന്ന പേരിൽ, ദിക്റാണെന്ന പേരിൽ കഞ്ചുൽ അർഷ് എന്നും ദലായിദുൽ ഈമാൻ എന്നും അതേപോലെ നാരിയ സ്വലാത്ത് എന്നും കമാലിയ സ്വലാത്ത് എന്നുമൊക്കെയുള്ള വ്യത്യസ്തങ്ങളായ പേരുകളിൽ പിൽക്കാലത്ത് രംഗത്ത് വന്ന വ്യാജമായവ യഥാർത്ഥത്തിൽ അവ ദിക്റുകളല്ല, ദുആകളല്ല, സ്വലാത്തുകളല്ല. കാരണം പ്രമാണങ്ങൾ പഠിപ്പിച്ചവയല്ല അവയൊന്നും. അതെല്ലാം പിൽക്കാലത്ത് പലരും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മെനഞ്ഞുണ്ടാക്കി മതത്തിലേക്ക് കൂട്ടിച്ചേർത്ത് മതത്തിൻ്റെ ഭാഗമാക്കി മാറ്റാൻ ശ്രമിച്ചവയാണ്. നാം അതിനെ തിരിച്ചറിയേണ്ടതുണ്ട്. ആ നിലയ്ക്കുള്ള പാട്ടുകളും ബെയ്ത്തുകളും മാലകളും മൗലിദുകളും അതൊന്നും യഥാർത്ഥത്തിൽ പരിശുദ്ധ ദീനുമായി ബന്ധമുള്ള കാര്യങ്ങളല്ല. 1400 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണോ പഠിപ്പിച്ചത് അതായിരിക്കണം ഏത് രംഗത്തും നാം ദീനിൻ്റെ ഭാഗമായി ജീവിതത്തിൽ പാലിക്കേണ്ടത്. ദിക്റുകളിൽ, ദുആകളിൽ നബി തങ്ങളെ പഠിപ്പിച്ച പൊതുവായ തത്വങ്ങളുണ്ട്. ആ തത്വങ്ങൾ പാലിച്ചുകൊണ്ടാവണം നാം ആ രംഗത്ത് മുന്നോട്ട് പോകേണ്ടത്. അതല്ലാതെ ആരും ഏതും നിർമ്മിച്ച് അതെല്ലാം ദിക്റാണെന്ന് പറഞ്ഞ് രാവിലെയും വൈകുന്നേരം ചൊല്ലാൻ പ്രത്യേകം പഠിപ്പിക്കുമ്പോൾ അത് ആ നിലയ്ക്ക് സ്വീകരിക്കേണ്ട ബാധ്യത നമുക്കില്ല. സവിശേഷത കൽപ്പിച്ചുകൊണ്ട് ഒരു ദിക്റ് പഠിപ്പിക്കാൻ അള്ളാഹുവിനും അവൻ്റെ പ്രവാചകനും മാത്രമേ അധികാരമുള്ളൂ.
അതേപോലെ പ്രാർത്ഥനകൾക്ക് പ്രത്യേകമായ എണ്ണവും പ്രത്യേകമായ രീതിയും പ്രത്യേകമായ സമയങ്ങളും പ്രത്യേകമായ മഹത്വങ്ങളുമൊക്കെ പറയാനുള്ള അധികാരവും അള്ളാഹുവിനും അവൻ്റെ പ്രവാചകനും മാത്രമേയുള്ളൂ. മറ്റൊരാൾക്കും അത്തരം അധികാരാവകാശങ്ങൾ ഇല്ല എന്നുള്ളത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള വ്യാജനകളെ നാം തിരിച്ചറിയുകയും അതിൽ നിന്ന് 100% നമ്മൾ മോചനം നേടുകയും ചെയ്യേണ്ടതുണ്ട്. പ്രവാചകൻ പഠിപ്പിച്ച ദുആകളും ദിക്റുകളുമാണ് ആ രംഗത്ത് നാം സ്വീകരിക്കേണ്ടത്. അതോടൊപ്പം തന്നെ ദിക്റിൻ്റെയും ദുആയുടെയും പേരിൽ വിവിധങ്ങളായ സദസ്സുകൾ സംഘടിപ്പിക്കുകയും വിശ്വാസികളെ അങ്ങോട്ട് വിളിച്ചുകൊണ്ടുപോയി അവരെ സാമ്പത്തികമായും അല്ലാതെയും ചൂഷണം ചെയ്യുന്ന പ്രവണതകളും ഇന്ന് സമൂഹത്തിൽ ധാരാളമാണ്. വിശിഷ്യ റമദാൻ മാസങ്ങളിലൊക്കെ ദിക്റിൻ്റെ മജ്ലിസ് എന്ന് പറഞ്ഞ്, ദുആ സമ്മേളനം എന്ന് പറഞ്ഞ്, വാർഷികം എന്ന് പറഞ്ഞ് ദിക്റും ദുആയും സ്വലാത്തും തൗബയുമൊക്കെ പേരിട്ടുകൊണ്ട് ആളുകളെ വിളിച്ചു വരുത്തുകയും എന്നിട്ട് ആ ഒരു സദസ്സിൽ വെച്ച് അവരിൽ നിന്ന് സാമ്പത്തികമായ ചൂഷണത്തിന് അവരെ വിധേയരാക്കുകയും ചെയ്യുന്ന ധാരാളം പുരോഹിതന്മാർ ഇന്ന് സമൂഹത്തിലുണ്ട് എന്നത് കൂടി നാം ഇതിനെ കൂടെ കൂട്ടി വായിക്കേണ്ടതുണ്ട്. അത്തരം ശൈലികളൊന്നും യഥാർത്ഥത്തിൽ പ്രമാണബദ്ധമല്ല. നേരത്തെ സൂചിപ്പിച്ച പോലെ സ്വകാര്യമായും താഴ്മയോടുകൂടിയുമാണ് പ്രാർത്ഥന വേണ്ടത് എന്ന് പറഞ്ഞെടുത്ത് പ്രത്യേകം അല്ലാഹു തആല ഓർമ്മപ്പെടുത്തിയത് ഇന്നഹു ലാ യുഹിബ്ബുൽ മുഅ്തദീൻ, അതിര് വിടുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല എന്നതാണല്ലോ. അതുകൊണ്ട് അത്തരം രീതികൾ നമ്മൾ ഒഴിവാക്കുക. അതുപോലെ പ്രമാണങ്ങൾ സ്ഥിരപ്പെടാത്ത ബിദ്അയായ രീതികൾ പലതും ഈ രംഗത്ത് കടന്നു വന്നിട്ടുണ്ട്. ഉദാഹരണമായി ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ടുള്ള പ്രാർത്ഥന, ഏതെങ്കിലും മഹാന്റെ ഏതെങ്കിലും പ്രവാചകൻ്റെ ഹക്കും ജാഹും ബർക്കത്തും പറഞ്ഞ് അത് വെച്ച് പ്രാർത്ഥിക്കുന്നു എന്ന പേരിൽ വരുന്ന ചില പ്രാർത്ഥനകൾ അത് ഒരിക്കലും Islam അനുവദിക്കുന്ന അംഗീകരിച്ച ഒന്നല്ല എന്ന് നാം തിരിച്ചറിയുക. അതുപോലെ സ്ഥാനവും അസ്ഥാനവും നോക്കാതെ എവിടെയും ചില സ്പെഷ്യൽ ദുആകൾ കൊണ്ടുവന്ന് അതിനൊക്കെ മറവിൽ സമൂഹത്തെ ചൂഷണം ചെയ്യുന്ന പുരോഹിതന്മാരെ നാം ആ രംഗത്ത് തിരിച്ചറിയേണ്ടതുണ്ട്. അതൊക്കെ നമ്മെ ചൂഷണം ചെയ്യാൻ, നമ്മിൽ നിന്ന് നമ്മുടെ ഈ ഒരു ദീനിയായ സ്നേഹത്തെ ദുരുപയോഗം ചെയ്യാനുള്ള ശ്രമങ്ങളാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതേപോലെ റമദാനിലും തന്നെ ഓരോ പത്തിൽ ചൊല്ലേണ്ട പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥനകൾ എന്ന് പറഞ്ഞുകൊണ്ട് പലതരം പ്രാർത്ഥനകൾ സമൂഹത്തിലുണ്ട്. ആദ്യത്തെ 10 റഹ്മത്തിൻ്റെ 10 എന്നും, രണ്ടാമത്തെ 10 മഗ്ഫിറത്തിൻ്റെ 10 എന്നും, മൂന്നാമത്തെ 10 ഇത്തക്കും മിനന്നാർ നരകമോചനത്തിൻ്റെ 10 എന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് അതിന് പ്രത്യേകമായുള്ള ചില പ്രാർത്ഥനകൾ ഉണ്ടാക്കിയത് കാണാൻ കഴിയും. അതൊന്നും പ്രവാചകൻ പഠിപ്പിച്ചതായി സ്ഥിരപ്പെട്ടവയല്ല. പിൽക്കാലത്ത് ദുർബലമായി അത് പിൽക്കാലത്ത് പ്രചരിപ്പിക്കപ്പെട്ടവയാണ് എന്ന് തിരിച്ചറിയുക. പ്രവാചകൻ പഠിപ്പിച്ചത് റമദാൻ മുഴുവനും മഗ്ഫിറത്താണ്, റമദാൻ മുഴുവനും റഹ്മത്താണ്, റമദാൻ മുഴുവനും നരകമോചനവുമാണ് എന്നാണ്. എല്ലാ ദിവസവും അല്ലാഹു തആല ധാരാളം ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുമെന്ന് തന്നെ പ്രത്യേകം ഹദീസിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അവസാനത്തെ 10 മാത്രമല്ല നരകമോചനത്തിൻ്റെ 10 പഠിപ്പിക്കപ്പെട്ടത്. എന്നാൽ അവസാന 10-ൽ ഒറ്റയായ രാവുകളിൽ ലൈലത്തുൽ ഖദ്ർ എന്ന പ്രത്യേക രാത്രിയുണ്ട് എന്നും അന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കണമെന്നും അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന പ്രാർത്ഥന ധാരാളമായി വർദ്ധിപ്പിക്കാനും പ്രവാചകൻ പറഞ്ഞത് സ്വഹിയായി ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അത് നമുക്ക് ആ ദിവസങ്ങളിൽ വർദ്ധിപ്പിക്കുകയും ചെയ്യാം. അല്ലാത്ത ഏത് ദിവസവും ഏത് ദുആകളും ഹദീസിലും ഖുർആനിലും സ്ഥിരപ്പെട്ട പ്രമാണബദ്ധമായ ഏത് ദിക്റുകളും ദുആകളും കഴിവിൻ്റെ പരമാവധി നമ്മൾ വർദ്ധിപ്പിക്കുക. ഖുർആനുമായുള്ള ബന്ധം നമ്മൾ ധാരാളമായി സ്ഥാപിക്കുക. അങ്ങനെ റബ്ബിലേക്ക് ചേർന്ന് നിന്ന് അവനിൽ അഭയം തേടി അവനിലേക്കെല്ലാം തവക്കുലാക്കി ആ റബ്ബിൽ നിന്നുള്ള സഹായമല്ലാതെ മറ്റു സഹായവും നമുക്ക് പ്രതീക്ഷിക്കാനില്ല എന്ന് തിരിച്ചറിഞ്ഞ് മറ്റെത്ര മഹാന്മാരാണെങ്കിലും ഏതു സൃഷ്ടികളാണെങ്കിലും അമ്പിയാക്കളോ ഔലിയാക്കളോ മലക്കുകളോ ജിന്നുകളോ അടക്കമുള്ള ഏത് സൃഷ്ടികൾക്കും തന്നെ നമ്മെ ആ നിലക്ക് സഹായിക്കാൻ സാധ്യമല്ല എന്ന് മനസ്സിലാക്കി റഹ്മാനായ റബ്ബ് മാത്രമാണ് എന്നെ സഹായിക്കുന്നവൻ. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത. അല്ലാഹുവേ, നീ നൽകിയാൽ തടയുന്നവനില്ല, നീ തടഞ്ഞാൽ നൽകുന്നവനുമില്ല എന്നത് മനസ്സുകൊണ്ട് അംഗീകരിച്ച് ബോധ്യപ്പെട്ട് ആ റബ്ബിലേക്ക് മടങ്ങാൻ നാം സന്നദ്ധരാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു മാസത്തെ അതിലെ സമയങ്ങളെ കഴിവിൻ്റെ പരമാവധി നന്മയിൽ അധിഷ്ഠിതമായി ഉപയോഗപ്പെടുത്താൻ തൗഫീഖ് നൽകി നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.